ഹലോ, കോട്ടൻ്റെ കുറച്ചധികം മെറ്റീരിയൽസുമായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പം ഇതുപോലെ കോട്ട് സെറ്റ് തയ്ക്കാൻ പറ്റുന്നതും പിന്നെ അജ്രക്കുകളും ആയിട്ടുള്ള കുറച്ചധികം 3 മീറ്റർ ലെങ്ത്തിൽ വരുന്ന കോട്ടൻ്റെ മെറ്റീരിയൽസ് നമുക്ക് ഇന്ന് അവൈലബിൾ ആണ്. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട്, ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് തുണികൾ കാണിക്കുന്നുണ്ട്. അപ്പം പെട്ടെന്ന് വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഓർഡർ ചെയ്യാൻ ശ്രമിക്കാം. നമ്മുടെ ആദ്യത്തെ തുണി വന്നിട്ടുള്ളത് ഈ ഒരു കോട്ട് സെറ്റ് ടൈപ്പ് തയ്ക്കാൻ പറ്റിയ മെറ്റീരിയലാണ്. ഇതിൽ ഈ ഒരു ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. അപ്പം ഒരു സാൻഡൽ കളറിൽ ഒരു വൈറ്റ്, അതുപോലെ തന്നെ റെഡ്, ബ്ലാക്കൊക്കെ കളേഴ്സിലുള്ള ഫ്ലോറൽസ് ആണ് വന്നിട്ടുള്ളത്. സെഞ്ചുറി ബ്രാൻഡിൻ്റെ മെറ്റീരിയൽസ് ആണ്. പിന്നെ വന്നിട്ടുള്ളത് ഈ രണ്ട് കളേഴ്സാണ്. ഒന്നിൽ പിങ്ക്, ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഒന്ന് ഗ്രീൻ ഓറഞ്ച് ആണ്. പിന്നെ ഒന്ന് വന്നിട്ടുള്ളത് ബ്ലൂവും റെഡും ആണ് കേട്ടോ. അപ്പം 4 കളേഴ്സിലുള്ള മെറ്റീരിയൽസാണ് നമ്മൾ ഈ ഒരു ടൈപ്പിൽ കാണിക്കുന്നത്. ഈ മെറ്റീരിയൽസിനെല്ലാം 170 രൂപയാണ് 3 മീറ്റർ ലെങ്ത്തുള്ള ഒരു തുണിക്ക് വില വരുന്നത്. 34.5 ഇഞ്ച് വീതി വരുന്നുണ്ട് കേട്ടോ. അടുത്തത് വന്നിട്ടുള്ളത് ഈ ഒരു ലീഫ് പ്രിൻ്റ് വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതും കോഡ് സെറ്റൊക്കെ തയ്ക്കാൻ പറ്റിയ മെറ്റീരിയലാണ് കേട്ടോ. നിങ്ങൾ ഇതൊന്ന് നമ്മുടെ ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. നല്ല ഭംഗിയിൽ കോഡ് സെറ്റൊക്കെ തയ്ച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് കിടക്കുന്ന തുണികളാണ്. ഈ ഒരു വയലറ്റ്, വൈറ്റ്, അതുപോലെ ഗ്രീൻ പ്രിൻസിലാണ് ഇത് വന്നിട്ടുള്ളത്. എല്ലാത്തിലും ഒരു വൈറ്റ് ടച്ച് വരുന്നുണ്ട്. ബാക്കി രണ്ട് കളേഴ്സാണ് മാറി വരുന്നത് കേട്ടോ. ഈ ഇട്ടിരിക്കുന്നതും ഒരു വയലറ്റാണ്. ഇത് രണ്ട് ടൈപ്പ് വയലറ്റാണ്. ഞാനതിൻ്റെ ഡിഫറൻസ് കാണിച്ചു തരാം. ഇതിലും വയലറ്റ് ഗ്രീനാണ് കോംബോ വന്നിട്ടുള്ളത്. ഇതിൽ ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനുമാണ് കോമ്പിനേഷനായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഞാൻ തുണികളുടെ ഡിസൈൻസും കളേഴ്സൊക്കെ ഒന്ന് അടുത്ത് കാണാൻ വേണ്ടിയിട്ട് അടുത്തേക്ക് വച്ചിരിക്കുന്നതാണ്. ഇത് രണ്ട് ടൈപ്പ് വയലറ്റ്സ് ആണ് കേട്ടോ. ഇത് നോക്കൂ, നല്ല ഡിഫറൻസ് വരുന്നുണ്ട്. ഈ ഒരു റൈറ്റിൽ കിടക്കുന്ന വയലറ്റ് കുറച്ചുകൂടെ ഒരു ബ്രൗണിഷ് ആണ്. ലെഫ്റ്റിൽ കിടക്കുന്നത് കുറച്ചുകൂടെ ഒരു ഗ്രേപ്പാണ്. പിന്നെ വരുന്നത് ഒരു ബ്രൗൺ കളറാണ്. അപ്പോൾ അതും 170 രൂപയാണ് പ്രൈസ് വരുന്നത്. 3 മീറ്റർ നീളം വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് ഇതുപോലെ വെർട്ടിക്കൽ ലൈൻസ് വരുന്ന കുറച്ച് അജ്രക്കുകളാണ്. ഇത് നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു ലീഫ് പ്രിൻ്റ് മുഴുവൻ ഭാരത് ബ്രാൻഡിൻ്റെ തുണികളാണ് കേട്ടോ. ഇനി നമുക്ക് വരുന്നത് കുമാർ ബ്രാൻഡിൻ്റെ കുറച്ച് അജ്രക്കുകളാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെർട്ടിക്കൽ ലൈൻസിൽ വരുന്നതാണ്. ഇതിൽ ഞാൻ ഡിസൈൻസ് കുറച്ച് അടുത്ത് കാണിക്കുന്നുണ്ട്. 3 കളേഴ്സാണ് വരുന്നത്. ബ്ലൂ, ബ്രൗൺ, അതുപോലെ തന്നെ മറൂൺ. ഈ 3 കളേഴ്സാണ് വരുന്നത്. കുമാർ ബ്രാൻഡിൻ്റെ തുണികളാണ്. 3 മീറ്ററാണ് തുണികൾക്ക് നീളം വരുന്നത് കേട്ടോ. 179 രൂപയാണ് തുണികളുടെ പ്രൈസ് വരുന്നത്. 3 മീറ്ററാണ് നീളം വരുന്നത്. 34.5 ഇഞ്ചസാണ് വീതി വരുന്നത്.
അപ്പം അടുത്ത ഒരു ഡിസൈൻ വന്നിട്ട് ഇതുപോലെയാണ്. എല്ലാം വെർട്ടിക്കൽ ലൈൻസ് ആണ് കേട്ടോ. വെർട്ടിക്കലി ഉള്ള കുറച്ച് തുണികളാണ്. ഇത് നമ്മൾ 3 മീറ്ററാണ് ലെങ്ത് വരുന്നത്. അപ്പം ലെങ്ത് ഇനിയിപ്പം കുറച്ചൊരു ലെങ്ത് കുറവുള്ള ആൾക്കാർക്ക്, നീളം കുറവുള്ള, ഹൈറ്റ് കുറവുള്ള ആളുകൾക്ക് ഹൈറ്റായിട്ട് തോന്നിക്കാൻ, നല്ല ഹൈറ്റ് ഉള്ളതായിട്ട് തോന്നിക്കാൻ ഈ ഒരു വെർട്ടിക്കൽ ലൈൻസ് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ നല്ല ഭംഗിയുള്ള നൈറ്റീസാണിത് കൊണ്ട് നമ്മൾ തയ്ക്കുമ്പം കിട്ടുന്നത്. അതുകൊണ്ട് കുറച്ചധികം ടൈപ്പ് വെർട്ടിക്കൽ ലൈൻസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ മെറ്റീരിയൽസ് ഒന്ന് നോക്കുക, നല്ല ഭംഗിയുള്ള തുണികളാണ് കേട്ടോ. അപ്പം ഇത് ഈ ഒരു സിഗ്സാഗ് ലൈൻസ് വരുന്നതും 3 കളേഴ്സിലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബ്ലൂ, ബ്രൗൺ ആൻഡ് മറൂൺ, ഈ 3 കളേഴ്സിലാണ് വരുന്നത്. എല്ലാ തുണികളുടെയും പ്രൈസ് വരുന്നത് 179 രൂപയാണ്. ഇതെല്ലാം കട്ട് പീസുകളാണ്. കട്ട് പീസുകൾക്ക് വേറെ വേറെ റേറ്റും ലെങ്ത്തും ഒന്നും അല്ല വരുന്നത്. ഏകദേശം ഒരേ ടൈപ്പ് ഒരേ ബ്രാൻഡിലുള്ള മെറ്റീരിയൽസ് ആണ്. അതുകൊണ്ട് തന്നെ പ്രൈസിൽ അത്ര ഡിഫറൻസ് വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ടൈപ്പ് വരുന്നത്. അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ തുണികൾ വരുന്നത്. എല്ലാവരും തുണികൾ പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം. ഞാൻ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ രണ്ടാമത്തെ നമ്പർ നിങ്ങൾക്ക് വൈകിട്ട് ഒരു 6 മണി മുതൽ 11 മണി വരെ ആയിരിക്കും അവൈലബിൾ ആയിരിക്കുക. അപ്പം അതിൽ അപ്പം മെസ്സേജ് അയയ്ക്കുക. മേലെയുള്ള നമ്പർ എപ്പോഴും അവൈലബിൾ ആയിരിക്കും. അപ്പം എല്ലാവരും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളാം. വാട്സാപ്പിലാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കാണിച്ചു തന്നാലും മതിയാവും. പിന്നെ നമ്മൾ ഫോട്ടോസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സ്ക്രീൻഷോട്ടൊക്കെ എടുക്കാൻ അറിയാത്ത കുറേ പേര് നമുക്ക് കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ തുണികളുടെ എല്ലാം റീറ്റെയിൽ പ്രൈസാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ഹോൾസെയിൽ പ്രൈസ് വരുന്നത് 10 മെറ്റീരിയൽ എടുക്കുമ്പോഴാണ്. 10 അതിലധികം എടുക്കുമ്പം ഓരോ മെറ്റീരിയലിലും നിങ്ങൾക്ക് 10 രൂപ വീതം കുറഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ഹോൾസെയിലായിട്ട് എടുക്കുന്നവർക്ക് നല്ലൊരു ഓഫറാണ്, അതൊന്ന് ശ്രദ്ധിക്കുക. നന്നായിട്ട് റേറ്റ് കുറഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ തുണികൾ ഇടുന്നത്. പല വീഡിയോസ് കമ്പയർ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും. പിന്നെ നമ്മൾ ഷിപ്പ് ചെയ്യുന്നത് പോസ്റ്റ് വഴിയും കൊറിയർ വഴിയുമാണ്. പോസ്റ്റ് വഴിയാകുമ്പം ഇന്ത്യയിൽ എവിടെയും തുണിയുടെ ആ ഒരു വെയിറ്റിനനുസരിച്ചാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. കൊറിയർ ആയിരിക്കുമ്പം കേരളത്തിന് പുറത്തേക്ക് തുണിയുടെ വെയിറ്റിനനുസരിച്ചും ദൂരത്തിനനുസരിച്ചും വരുന്നുണ്ട്. കേരളത്തിലുള്ളവർക്ക് കൊറിയറാണ് അഫോർഡബിളായിട്ട് വരിക. പിന്നെ നമുക്കൊരു ഹോം ഡെലിവറി ഓപ്ഷൻ ഉണ്ട്. അത് കുറച്ചൊരു എക്സ്പെൻസീവാണ്, വേണ്ടവർക്ക് ചൂസ് ചെയ്യാം. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, വാട്സാപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പറഞ്ഞു തരാൻ പറ്റും കേട്ടോ. പിന്നെ ഈ വീഡിയോയിൽ ഞാനിനി എന്തെങ്കിലും പറയാത്തതായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം, ഞാനതിന് റിപ്ലൈ തരുന്നതാണ്. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.